മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓരോ ദിവസത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മറക്കാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. റേഷൻ കാർഡുള്ള എല്ലാ ഉപയോക്താക്കളും ഈ വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണുക. അപ്പോൾ ഈ ഓണമൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ റേഷൻ കാർഡും വെച്ച് നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ തന്നെ നമുക്കിപ്പോൾ ലഭിക്കും. ഈ ഓണം അടുത്തുകൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ 4 ഞങ്ങൾ ഈ പറയാൻ പോകുന്ന ഈ സ്ഥാപനങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും പോയി ചെക്കൗട്ട് ചെയ്യുക. അവിടുന്ന് നിങ്ങൾക്ക് നല്ല ആനുകൂല്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ മഞ്ഞ റേഷൻ കാർഡുകൾക്കുള്ള വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അവർക്ക് സൗജന്യമായ വിതരണമാണ് ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. 780 രൂപ, 800 രൂപ മുകളിലൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പം മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഇപ്പം തന്നെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മഞ്ഞ റേഷൻ കാർഡ് മറക്കാതെ തന്നെ പോവുക. അപ്പോൾ ഈ മാസത്തെ നമുക്ക് റേഷൻ കാർഡുകളിൽ നിന്ന് ലഭിക്കുന്ന കിറ്റ് 30 കിലോ അരി, ആട്ട, ഗോതമ്പ് എന്നും ലഭിക്കുന്ന പോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളായിരിക്കും നമുക്ക് ഈ പ്രാവശ്യവും ലഭിക്കാൻ പോകുന്നത്. 21 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും കൂടാതെ തന്നെ മണ്ണെണ്ണ മേടിച്ചിട്ടില്ല ഉപയോക്താക്കൾക്കൊക്കെ അതിനും വിതരണം വരുന്നതാണ്. BPL ration കാർഡിന് ആളൊന്നിന് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് ഇത് നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നീല റേഷൻ കാർഡുകാർക്ക് ആളൊന്ന് 2 കിലോ വെച്ച് നമുക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അത് 1 കിലോ 4 രൂപ വെച്ച് കൂടാതെ തന്നെ 10 കിലോ എക്സ്ട്രാ ആയിട്ടുള്ള അരികളും നമുക്ക് ലഭിക്കുന്നതാണ്. ഈ വെള്ള റേഷൻ കാർഡുകാർക്ക് മുമ്പ് അത്ര ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ലാത്ത റേഷൻ കാർഡിലുള്ളവരാണ് വെള്ള റേഷൻ കാർഡ്. അവർക്കുള്ള ആനുകൂല്യങ്ങൾ ഈ തവണ ഓണത്തിന് പ്രമാണിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഈ തവണ നല്ല ആനുകൂല്യങ്ങളുണ്ട്. 15 കിലോ അരിയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. 10 രൂപ 90 പൈസ കിലോയ്ക്ക് എന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ നിങ്ങൾ കൂടെ തന്നെ സപ്ലൈകോയിൽ പോവുക. അവിടെ മുളക്, ചെറുപയർ തുടങ്ങിയ പഞ്ചസാര, തുവലപ്പരിപ്പ് തുടങ്ങിയ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്ലൈകോയിൽ പോയി ഇതൊക്കെ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ അറിയാൻ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇതേ സമയത്ത് തന്നെ എത്തുന്നതായിരിക്കും. എന്നാൽ സ്റ്റേ ട്യൂൺ.